മാത്രമല്ല, അത് ജനാധിപത്യപരമല്ല. വലിയ എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയതാണ് ഈ പറയുന്നതെല്ലാം. പാർലമെന്റ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ തന്നെ ഈ രണ്ട് കാര്യങ്ങളും അതിനെതിരെ വൻതോതിലുള്ള എതിർപ്പ് രാജ്യമൊട്ടുക്കും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അത്തരം കാര്യങ്ങളെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പ്രസംഗത്തിൽ അതിനെ പ്രശംസിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പാരമ്പര്യങ്ങൾക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല, ഭരണഘടനയുടെ ഒരു രൂപീകരണത്തിന്റെ, ഭരണഘടനാ സംസ്ഥാപനത്തിന്റെ വാർഷികം മഹത്തായ രീതിയിൽ കൊണ്ടാടുന്ന അവസരമാണ്. ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരെ വലിയ വെല്ലുവിളിയുണ്ട് രാജ്യത്ത്. അത്തരം കാര്യങ്ങളെപ്പറ്റി ഒന്നും ഇതിൽ പറയുന്നില്ല. മതേതരത്വത്തിനെതിരെ, രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കെതിരെ, വൈവിധ്യം അതിനെ കാത്തുസൂക്ഷിക്കുന്നതിനെതിരെ ഒക്കെ വൻതോതിലുള്ള ഭീഷണികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥമായിട്ടുള്ള സർക്കാരിന്റെ നയങ്ങളാണ് വ്യക്തമാക്കേണ്ടത്. ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മൗനമാണ്. ബഷീർ സാഹിബ് സൂചിപ്പിച്ച പോലെ അതേമാതിരി ദാരിദ്ര്യം, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വളരെ രൂക്ഷമായിട്ടുള്ള ഈ മൂന്ന് അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ചും അതിനെ തടയാനുള്ള നടപടികളെക്കുറിച്ചും ഒന്നും ഈ പ്രസംഗത്തിൽ പറയുന്നില്ല.